കാണുന്നില്ലല്ലോ.
വരും. വന്നു. എടുത്തോ. കരളേ, കരളിന്റെ കരളേ, എന്നോടൊന്നു ചിരിക്കൂ.
നിർത്തടോ. താൻ കുറെ നാളായല്ലോ കരളേന്ന് വിളിച്ച് പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്. എന്താ തന്റെ പ്രശ്നം?
എൻ്റെ പ്രശ്നം എന്താണെന്ന് കുട്ടിക്കറിയില്ലേ? കുട്ടിയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം എൻ്റെ കരൾ തുടിച്ചുകൊണ്ടിരിക്കുക.
എന്നാ കരളിന് നീർക്കെട്ടായിരിക്കും.
നീർക്കെട്ടോ?
ആ, അത് തന്നെ. ഇൻഫെക്ഷൻ, ആൽക്കഹോളിക്, രോഗപ്രതിരോധ ശേഷി, ലിവർ ഫാറ്റ്, ഇതിലേത് കാരണങ്ങൾ കൊണ്ട് വേണേലും നീർക്കെട്ടുണ്ടാകാം. തുടക്കത്തിലെ ചികിത്സ മാറും. അല്ലെങ്കിൽ തന്റെ കരൾ തുടിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞേ, സൂക്ഷിച്ചോ.
പോകാം.
ഞാൻ കാര്യമായിട്ട് പറഞ്ഞാ കേട്ടോ, കരളിനുണ്ടാകുന്ന നീർക്കെട്ട് സൂക്ഷിക്കണം.
നിൻ കരൾ ചില്ലയിലെ സുഗന്ധിപ്പൂക്കളിൽ എന്നിലുറങ്ങും സൗരഭമോ. ഞാൻ ശല്യപ്പെടുത്താൻ വേണ്ടി വന്നതല്ല. ആ കരളിൻ്റെ നീർക്കെട്ടിനെ പറ്റി പറഞ്ഞ സത്യമാണോ?
പിന്നെ നുണയാണോ?
അല്ല, എന്നെ പറ്റിക്കാൻ പറഞ്ഞാണോന്ന്.
എന്നാ കേട്ടോ, കരളിനുണ്ടാകുന്ന നീർക്കെട്ട് രണ്ട് തരത്തിലാ, അക്യൂട്ടും ക്രോണിക്കും. അതിൽ അക്യൂട്ടിന്റെ രോഗലക്ഷണങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. പനി, ഛർദി, ക്ഷീണം, വിശപ്പില്ലായ്മ, വയറിന്റെ വലതുവശത്ത് വേദന, മൂത്രത്തിനും കണ്ണിനും മഞ്ഞ നിറം. വല്ലതും മനസ്സിലായോ? ഞാനിപ്പോൾ പറഞ്ഞതാണ് അക്യൂട്ടിന്റെ രോഗലക്ഷണങ്ങൾ. അക്യൂട്ട് നമുക്ക് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും. ചികിത്സിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. ചിലത് ക്രോണിക്കായി മാറും.
രണ്ട് ടൈപ്പ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അടുത്ത ഏതാ?
ക്രോണിക്. ലക്ഷണങ്ങൾ കേട്ടോ: കടുത്ത മഞ്ഞപ്പിത്തം, ശരീരത്തിലെ ജലാംശം നഷ്ടപ്പെടുക, വയറ്റിൽ വെള്ളം കെട്ടുക, അവിടുന്ന് ലിവർ സിറോസിസ്, അടുത്ത സ്റ്റേജ് cancer. എന്തേ പാടുന്നില്ലേ? ഹലോ, സിറ്റുവേഷനെ പറ്റി ഒരു പാട്ട് അയച്ചിട്ടുണ്ട്, കേട്ടോ?
കരളേ നിൻ കൈ പിടിച്ചാൽ കടലോളം വെണ്ണിലാവ്, ഉൾക്കണ്ണിൻ കാഴ്ചയിൽ നീ. അന്ന് പറഞ്ഞ ആ ലക്ഷണങ്ങളൊന്നും എനിക്കില്ല കേട്ടോ. അതെ, ഈ കരളിന് നീർക്കെട്ടുണ്ടാവാനുള്ള സാധ്യത എന്താന്ന് പറയാമോ? മൊത്തത്തിലൊന്ന് അറിഞ്ഞിരിക്കാനാ.
ആ, അറിഞ്ഞിരിക്കുന്നത് നല്ലതാ. കരളിന്റെ നീർക്കെട്ട് മൂലമുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പറയുന്ന പേരാണ് ഹെപ്പറ്റൈറ്റിസ്. വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ മുതൽ ഇ വരെ തരംതിരിച്ചിട്ടുണ്ട്. അതിൽ എയും ഇയും ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയാണ് പകരുന്നത്. ഇത് തടയാനുള്ള മാർഗം ശുചിത്വം പാലിക്കുക എന്നുള്ളതാണ്.
അപ്പോ ബിയും സിയും ഡിയോ?
ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള നീഡിൽസ് കൊണ്ടാവാം, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക്, ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ, സെക്ഷൽ കോണ്ടാക്ട്, ഇതൊക്കെ കാരണങ്ങളാണ്. പിന്നെ അമിതമായ മദ്യപാനം ആൽക്കഹോൾ ഹെപ്പറ്റൈറ്റിസ് ഉണ്ടാക്കും.
ആ, ഞാൻ മദ്യപിക്കാറില്ല.
ആ, നന്നായി.
അല്ല, ഇത് കണ്ടുപിടിക്കാൻ എന്താ മാർഗം?
ലിവർ ഫങ്ഷനിങ് ടെസ്റ്റ്, പിന്നെ അൾട്രാസൗണ്ട് സ്കാനിങ്.
ആ,
നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസുകൾ കൊണ്ടുണ്ടാകുന്ന ഹെപ്പറ്റൈറ്റിസ് നമുക്ക് തടയാൻ സാധിക്കും. വെയിറ്റ് കുറയ്ക്കുക, വ്യായാമം ചെയ്യുക, ഡയറക്റ്റ് ഷുഗർ ഒഴിവാക്കുക, അതായത് ജ്യൂസ് ഒഴിവാക്കിയിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് കഴിക്കുക. പിന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കൂടുതൽ നമ്മൾ കഴിക്കുക. പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ കൃത്യമായി ചെക്ക് ചെയ്യുകയും ട്രീറ്റ്മെന്റ് എടുക്കുകയും ചെയ്യുക. വാക്സിനേഷൻ എടുക്കുന്നതിലൂടെ ഹെപ്പറ്റൈറ്റിസ് ബി വരാനുള്ള സാധ്യത നമുക്ക് കുറയ്ക്കാം. മദ്യപാനം നിയന്ത്രിക്കുന്നതിലൂടെ ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസും തടയാം. പറ.
ഉന്മാദം കരളിലൊരുന്മാദം, കനവുകളിൽ പാടും വനമുരളി.
ഞാൻ ടെസ്റ്റ് ചെയ്തു കേട്ടോ, എൻ്റെ കരൾ നോർമലാ.
പക്ഷെ താൻ നോർമലല്ലല്ലോ. ഇനി താനും കൂടി ഒന്ന് നോർമലാവ്.
ഏ?
നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് കരൾ. സ്വയം റീജനറേറ്റ് ചെയ്യാനുള്ള കഴിവും കരളിനുണ്ട്. ജൂലൈ ഇരുപത്തെട്ട് വേൾഡ് ഹെപ്പറ്റൈറ്റിസ് ഡേ ആയി നമ്മൾ ആചരിക്കുകയാണ്. കരളിനെ ബാധിക്കുന്ന ഗുരുതരമായ നീർക്കെട്ടലാണ് ഹെപ്പറ്റൈറ്റിസ്. ഇതുവഴി ലിവർ സിറോസിസും ക്യാൻസറിനും കാരണമാകുന്നു. ഓരോ വർഷവും അഞ്ചു ലക്ഷത്തിന് മുകളിലാണ് ഹെപ്പറ്റൈറ്റിസ് മൂലമുണ്ടാകുന്ന മരണനിരക്ക്. രോഗലക്ഷണം കണ്ടാൽ രോഗനിർണയം നടത്തുക, സമയോചിതമായി ചികിത്സ നേടുക. ഓർക്കുക, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്.